ഇവിടെ കുറച്ച് കുട്ടികൾക്ക്, ഇവിടെ 161ഓളം കുട്ടികളുണ്ട്. അതിൽ കുറച്ച് കുട്ടികൾക്ക് ഇതേപോലെ കളിപ്പാട്ടങ്ങൾ, പുസ്തകങ്ങൾ ഒക്കെ വേണമെന്ന് പറഞ്ഞിരുന്നു. അത് കണ്ടിട്ടാണോ വരുന്നത്? എങ്ങനെയാണ്?
അല്ല, തീർച്ചയായിട്ടും റിപ്പോർട്ടറിൻ്റെ ഒരു ന്യൂസ് ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്കറിയാം, ഈ ദുരന്തം നമ്മളാരും പ്രതീക്ഷിക്കാതെ വന്നതാണ്. നമ്മൾ മുഴുവൻ ആളുകളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഈ ഒരു ദുരന്തത്തെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള അതിതീവ്രമായിട്ടുള്ള ശ്രമങ്ങളാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു കാറ്റഗറി എന്ന് പറയുന്നത് കുട്ടികളാണ്. കാരണം അവർക്ക് അവരുടെ കളിസ്ഥലങ്ങൾ നഷ്ടപ്പെടുന്നു, കളി ഉപകരണങ്ങൾ നഷ്ടപ്പെടുന്നു, വലിയ മാനസിക സമ്മർദ്ദത്തിലെല്ലാം ഈ കുട്ടികളെല്ലാം പോകുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ അവരെ നമ്മൾ ഏറ്റവും ഇമ്മീഡിയറ്റ്ലി അഡ്രസ്സ് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ന്യൂസ് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ നമ്മളെല്ലാ ക്യാമ്പുകളിലേക്കുമുള്ള കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളി വയ്ക്കാനുള്ള വസ്തുക്കൾ, കളർ പെൻസിലുകൾ, ഡ്രോയിങ് ബുക്കുകൾ, ഇതേപോലെയുള്ള ടോയ്സ് എല്ലാം കൊടുക്കാമെന്ന് നമ്മളെല്ലാ ക്യാമ്പുകളെയും നമ്മളത് അറിയിച്ചിട്ടുണ്ട്. ഏതെല്ലാം ക്യാമ്പുകളിൽ ഇത്തരം വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള ടോയ്സും മറ്റു സാമഗ്രികളും ഉണ്ട്. കാരണം നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ മാനസിക പിരിമുറുക്കം നമുക്ക് ഇല്ലായ്മ ചെയ്യുക, അവരെ ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് KSU എല്ലാ ഇടങ്ങളിൽ നിന്നും നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം വിവിധ ഉപകരണങ്ങളെല്ലാം കളക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ടോയ് കാര്യങ്ങളെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് കൊടുക്കാനുള്ളൊരു ശ്രമമാണ് ഞാൻ നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങനെ നടത്തി വരുന്നത്.